വയനാട്ടിലെ റാഗിങ്ങിൻ്റെ പേരിൽ നടന്ന ഒരു ക്രൂരമർദ്ദനമാണ്. സുൽത്താൻ ബത്തേരി മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥനാണ് പരിക്കേറ്റത്. കത്രിക കൊണ്ടുള്ള ആക്രമണത്തിൽ മുഖത്തും നെഞ്ചിലും തലയ്ക്കും പരിക്കേറ്റ വിദ്യാർത്ഥിയെ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു.
എന്നെ പരിചയപ്പെടാമെന്ന് പറഞ്ഞിട്ടാണ് ചെക്കന്മാർ കൂട്ടിക്കൊണ്ട് പോയത്. ഞാൻ ചോറുന്ന് കഴിയാൻ നേരത്താണ് അവർ വന്നത്. എന്നിട്ട് ടെൻത്ത് എഫിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കുറേ ചെക്കന്മാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു ചെക്കൻ വേഗം വന്നിട്ട് കത്രിക കൊണ്ട് ഇവിടെ കുത്തി കീറി. അപ്പത്തേക്ക് അവൻ പോയി. എന്നിട്ട് വേറെ ചെക്കൻ വന്ന് ചവിട്ടിയിട്ടിട്ട് കുത്തി കുത്താണ് ചെയ്തത്.
നെഞ്ചിലെന്ത്?
നെഞ്ച നെഞ്ചത്തേക്ക് കുത്താൻ ശ്രമിച്ച്. അപ്പം ഞാൻ പിടിച്ചു വെച്ചപ്പോഴാണ് ഇങ്ങോട്ട് കുത്തിയത്. അത് നെഞ്ചത്തിവിടെ ഇതുണ്ട്, മുറിവുണ്ട്. പിന്നെ ഇവിടെ തലയിലുണ്ട്. പിന്നെ ഇവിടെ ഇടിച്ചിട്ട് കമ്മൽ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ ഇടിച്ചിട്ട് നീര് വെച്ചിട്ടുണ്ട്. മൂക്കിലിടിച്ചിട്ട് മൂക്ക് നീര് വെച്ചിട്ടുണ്ട്. ടീച്ചർമാർ കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അടിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ പരിചയപ്പെടാതാണ് കൊണ്ടുപോയത്. ഇന്നലെയാണ് കാണുന്നത് ആദ്യമായിട്ട് ഇവരെ. ഞാൻ പുതിയതായി പോയതായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ഇന്നലെ പരിചയപ്പെടാമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിരുന്നു, നിന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല, സ്കൂളിൽ വെച്ച് പൊറുപ്പിക്കില്ല, അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ അടിച്ചത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഐഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, വയനാട്ടിൽ നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ ക്രൂരമായ റാഗിങ്ങിന് ഇരയായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണവാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് മറ്റൊരു സംഭവമാണ്. ഒരു സ്കൂളിലാണ് ഈ റാഗിങ്ങിൻ്റെ പേരിൽ വിദ്യാർത്ഥിക്ക്, പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥന് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നത്. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു മർദ്ദനമുണ്ടായത്? ഏത് വ്യക്തിവിരോധമാണോ ragging ആണോ? ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ ഷബ്ന?
തീർച്ചയായും വളരെ ഗുരു ഗുരുതരമായി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ് ഇത്. ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കാണ് ഇത്തരത്തിൽ ഒരു അക്രമത്തിന് ഇരയായത്. ഈ ശബരിനാഥ് എന്ന കുട്ടിയും ഈ കഴിഞ്ഞ വർഷങ്ങളിൽ മറ്റൊരു സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. എന്നാൽ പുതിയ അധ്യയന വർഷം, ഈ അധ്യയന വർഷത്തിലാണ് ഈ മൂലങ്കാവ് സർക്കാർ സ്കൂളിലെത്തുന്നത്. അങ്ങനെ എത്തിയ ഈ കുട്ടിയെ പരിചയപ്പെടാൻ എന്ന് പറഞ്ഞാണ് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് വിളിച്ചു കൊണ്ടുപോകുന്നത്. ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോയി കത്രിക കൊണ്ട് ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമുക്കറിയുന്ന വിവരം. ഇങ്ങനെ ഈ അക്രമത്തിൽ തലയ്ക്കും നെഞ്ചിലും ഒക്കെ ഈ ശബരിനാഥിന് പരിക്കേറ്റിട്ടുണ്ട്. ഇത് കൃത്യമായ ഒരു ragging ആണോ മറ്റെന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ എന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ragging എന്ന പേരിൽ അന്വേഷണം നടത്തി നടത്തണമെന്നാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഉത്തരവിട്ടിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ഈ അധ്യയന വർഷം ആദ്യമായി സ്കൂളിൽ എത്തിയപ്പോൾ, പത്താം ക്ലാസ്സിലോട്ട് പുതിയ വർഷം ഈ വർഷം എത്തിയപ്പോഴാണ് പരിചയപ്പെടാൻ എന്ന് പറഞ്ഞ് മറ്റു കുട്ടികൾ വിളിച്ചു കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് നമുക്കറിയുന്നത്. സംഭവത്തിൽ ഇനി ശബരിനാഥിൻ്റെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഷംന, ഒരു നിർണായകമായിട്ടുള്ളൊരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. അതായത് ഈ മർദ്ദനമേറ്റ ശബരിനാഥൻ്റെ അമ്മ സ്മിതയാണ് തൻ്റെ മകനെ റാഗിങ്ങിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദിച്ചെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് റാഗിങ്ങിൻ്റെ ഭാഗമായാണ് കുട്ടിയെ ആക്രമിച്ചത്. കേസുമായി മുന്നോട്ട് പോകും. അധ്യാപകർ എന്തോ മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്നാണ് ശബരിനാഥൻ്റെ അമ്മ, ഈ ക്രൂരമായ മർദ്ദനത്തിനിരയായ കുട്ടിയുടെ അമ്മ സ്മിത മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അവരുടെ വാക്കുകളിലേക്ക്.
മൂക്കിന് ഫ്രാക്ചർ വീണിട്ടുണ്ട്, ചെവിക്ക് ഇനി അതെടുത്ത് ഇ എൻ ടി വന്നിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട്. അത് നോക്കിയതിന് ശേഷമേ ചെവീൻ്റെ ഇതെല്ലാം എന്താണെന്നുള്ളത് അറിയുള്ളൂ. കേൾക്കുമെന്ന് പോലും നമുക്ക് അറിയുന്നില്ല. അപ്പോൾ ഭയങ്കര മോശം എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുട്ടി അങ്ങനെ ഇതുവരെ ഒരു ചെറിയൊരു വേദന ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു ഞങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഭയങ്കര വേദനയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കിത് തീരെ സഹിക്കാൻ പറ്റില്ല. ഇനി ഈ എൻ്റെ മോന് പറ്റിയത് പറ്റി, ഇനിയുള്ള ഒരു കുട്ടികൾക്ക് പോലും ഇങ്ങനത്തെ ഒരു സംഭവം സ്കൂളിലല്ല പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. മോൻ്റെ അടുത്ത് വന്നു, എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകണം എന്നുള്ള ഭയങ്കര ഫയറിങ് ആയിരുന്നു അവിടെ നിന്നുണ്ടായത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോകില്ല, ഞങ്ങൾക്കത് സാധിക്കില്ല, കാരണം കുട്ടീൻ്റെ അവസ്ഥ വളരെ മോശമാണ്, അതുകൊണ്ട് മോനെ ഇവിടെ കിടത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും ഇവിടെ കിടത്താൻ പറ്റില്ല, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അത് മേലെന്ന് നല്ല പിടിപാട് ഡോക്ടർക്ക് വന്നത് കാരണമാണ് ഡോക്ടർ അത്രയും ഫയർ ചെയ്തതെന്നുള്ളത് ഞങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കി.
ഷംനയിലേക്ക് വീണ്ടും. ഷംന, ഈ കുഞ്ഞിന് ഈ കുട്ടിയുടെ അമ്മ പറയുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ശബരിനാഥനെ ഒരു സംഘം വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നീട് വിളിച്ചു കൊണ്ടുപോയി പരിചയപ്പെടാമെന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ഇതോടൊപ്പം ഈ സംഭവത്തിന് പിന്നാലെ പരാതിയുമായി സ്കൂളിനെ സമീപിച്ചപ്പോൾ അവരത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു, കേസ് മറച്ചു വെക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സ്കൂൾ അധികൃതർക്കെതിരെയും കുടുംബം ഉന്നയിക്കുന്നത്, ശബരിനാഥന്റെ കുടുംബം ഉന്നയിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ, ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ അവരുടെ തീരുമാനം?
തീർച്ചയായും, കാരണം ആ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ഇനി ഒരു കുഞ്ഞിനും ഈ അവസ്ഥ വരരുതെന്ന് ആ അമ്മ പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ ശബരിനാഥിനോട് മുൻ വൈരാഗ്യം ഉണ്ടാവേണ്ട ഒരു സാഹചര്യമില്ല. കാരണം ഈ സ്കൂളിൽ പുതുതായി വന്ന ഒരു കുട്ടിയാണ് ശബരിനാഥ്. അങ്ങനെ പരിചയപ്പെടാനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ടാണ് ഇത്തരം അതിക്രമമൊക്കെ നടത്തുന്നത്. ഒരു വ്യക്തിവൈരാഗ്യമൊന്നും ഉണ്ടാവേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. പിന്നെ സ്കൂൾ അധികൃതരെ സംബന്ധിച്ചാണെങ്കിലും സ്കൂളിനൊരു പ്രശ്നം വരെ അല്ലെങ്കിൽ അവരുടെ സ്കൂളിൻ്റെ പേരിനൊരു പ്രശ്നം വരരുതെന്ന് വിചാരിച്ചിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കണം മറച്ചു വെക്കാൻ ശ്രമിച്ചത്. എന്തായാലും സ്കൂൾ അധികൃതർ ഈ കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഏത് സ്കൂളാണെങ്കിലും ഇപ്പോൾ ഈ വയനാട്ടിലെ ഒരു സംഭവം, വയനാട്ടിൽ തന്നെ തുടർച്ചയായി ഇപ്പം സിദ്ധാർത്ഥിൻ്റെ കേസ് എടുത്താലും ഈ ഒരു കേസാണെങ്കിലും തുടർച്ചയായി ഇപ്പം റാഗിങ്ങിൻ്റെ പേരിൽ ഇത്തരം വാർത്തകൾ വരുന്നു. ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ സ്കൂളുകളിലും നമ്മളിത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിദ്ധാർത്ഥിൻ്റെ കാര്യം നമുക്കറിയാം, അതിക്രൂരമായ ഒരു അവസ്ഥയായിരുന്നു. കേരളം ഒന്നാകെ ഞെട്ടിയ ഒരവസ്ഥയായിരുന്നു. ആൾക്കൂട്ട വിചാരണത്തിന് ഇരയായാണ് സിദ്ധാർത്ഥ് കൊല്ലപ്പെടുന്ന കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് ഇനിയും ഒരു തരത്തിലും ഒരു കുട്ടിയും എത്തരുത് എന്നുള്ള ഒരു ആവശ്യം മുൻ നിലനിൽക്കുമ്പോൾ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും ഈ അമ്മയുടെ തീരുമാനം.
യെസ്, ഈ അമ്മ സൂചിപ്പിച്ചതുപോലെ ഒരു കുട്ടിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഷബ്ന, അതിനിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഏത് രീതിയിലുള്ള അന്വേഷണമാണ്? ഈ കുടുംബത്തെ അടക്കം മന്ത്രി ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിൽ അന്വേഷണം നടത്താനാണ് ഉത്തരവ്? നിലവിൽ ഈ അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർ മാത്രമാണോ ഈ കേസിൽ കുറ്റക്കാർ?
ടോം, നിലവിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ അഞ്ച് വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്. ഇനി സിദ്ധാ ശബരിനാഥിൻ്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യും. കൂടുതൽ അന്വേഷണം നടത്തി കൂടുതൽ വിദ്യാർത്ഥികൾ ഇതിൽ പങ്കു ചേർന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവരിലേക്ക് കൂടി അന്വേഷണം പുരോഗമിക്കും. എന്തായാലും മന്ത്രി ശിവൻകുട്ടി ഈ കാര്യത്തിൽ പറഞ്ഞത് ragging എന്ന പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഉത്തരവിട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, വകുപ്പ് തല അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുകൂടി മന്ത്രി ശിവൻകുട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്.
അതായത് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. സ്കൂളിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായിട്ടുണ്ട്. ഈ പോലീസിൽ ഇവർ കുടുംബം പരാതി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇവർക്കെതിരെ ഉടൻ തന്നെ ഒരു നടപടി, ഈ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ?
കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും മൊഴി രേഖപ്പെടുത്തിയ ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് ഇപ്പോൾ ബത്തേരി പോലീസ് അറിയിച്ചിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ഐഷത്തുൽ ഷബ്നയാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലാണ് റാഗിങ്ങിന്റെ പേരിൽ വീണ്ടും വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമുണ്ടായത്. സുൽത്താൻ ബത്തേരി മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥിനെ ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം വരെ ഈ ശബരിനാഥൻ മറ്റൊരു സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ വർഷമാണ് പത്താം ക്ലാസ്സിൽ ചേരുന്നതിന് വേണ്ടി പത്താം ക്ലാസ്സിൽ സർക്കാർ സ്കൂളിലേക്ക്, മൂലങ്കാവ് സർക്കാർ സ്കൂളിലേക്ക് ശബരിനാഥനെ മാറ്റുന്നത്. ഇതിൻ്റെ പേരിലുണ്ടായ, റാഗിങ്ങിൻ്റെ പേരിലുണ്ടായ മർദ്ദനമെന്നാണ് ശബരിനാഥനും അമ്മ സ്മിതയും പറയുന്നത്. എന്തായാലും ഒരു കാരണവശാലും കേരളത്തിലെ ഒരു ക്യാമ്പസുകൾ ഒരു സ്കൂളിലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ്, ragging ആണ് ഉണ്ടായത്. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.